അറിവും തിരിച്ചറിവുമെന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ജർമ്മനിയിലെ ബാദൻ വ്യൂർട്ടംബർഗ് എന്ന സംസ്ഥാനത്ത് ത്രീബർഗ് എന്ന സ്ഥലത്ത് നിബിഡമായ മനോഹരമായ വനങ്ങളാണ് ഷ്വാർട്സ്വാൾഡ്. സ്പ്രൂസ്, പൈൻ, ഫിർ മുതലായ മരങ്ങൾ സൂര്യപ്രകാശം അകത്തേക്ക് കടക്കാത്ത വിധം നിബിഡമായി വളരുന്നത് കൊണ്ട് ഈ വനത്തിന് ഒരു ഇരുണ്ട നിറമാണ്. അതുകൊണ്ടാണ് ഈ വനങ്ങളെ ബ്ലാക്ക് ഫോറസ്റ്റ് അല്ലെങ്കിൽ ഷ്വാർട്സ്വാൾഡ് എന്ന് വിളിക്കുന്നത്. പൈൻ മരങ്ങളും ചെറിയ മലകളും വെള്ളച്ചാട്ടങ്ങളും ഒക്കെ കൊണ്ട് സുന്ദരമായ ഈ സ്ഥലം തടി കൊണ്ട് നിർമ്മിച്ച പാരമ്പര്യ വീടുകളാൽ സമ്പന്നമാണ്. ബ്ലാക്ക് ഫോറസ്റ്റിലെ ഒരു പ്രധാന ആകർഷണമാണ് കുക്കുക്ക് ക്ലോക്ക്. ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഈ കുക്കുക്ക് ക്ലോക്ക് പ്രധാനമായും പൈൻ മരങ്ങൾ കൊണ്ടാണ് നിർമ്മിക്കുന്നത്. കൃഷിയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന പ്രദേശ നിവാസികൾക്ക് മഞ്ഞുകാലത്ത് തൊഴിലവസരങ്ങൾ കുറയുന്നത് കൊണ്ടും അതുമൂലമുണ്ടാകുന്ന വിരസത ഒഴിവാക്കുന്നതിനായും അവർ വേനൽക്കാലത്ത് തന്നെ അടുത്തുള്ള വനങ്ങളിൽ നിന്ന് തടി ശേഖരിച്ചു വയ്ക്കും. വനങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന തടികളിൽ അവരുടെ കലാവിരുത് കൊത്തിയെടുത്ത് മഞ്ഞുകാലത്തെ അവർ ആവേശകരമാക്കി മാറ്റും. പ്രധാനമായും അവരുടെ തൊഴിലിനോടും പരിതസ്ഥിതിയോടും ചേരുന്ന ശില്പങ്ങളാവും അവർ കൊത്തിയുണ്ടാക്കുക. ശൈത്യകാലത്തെ നേരിടാനുള്ള തടികൾ വെട്ടിമുറിക്കുന്ന കർഷകന്റെ ശില്പവും കാടുകളിൽ വേട്ടയ്ക്കിറങ്ങുന്ന വേട്ടക്കാരനെയും വേട്ടമൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ അവർ ശില്പങ്ങളാക്കും. 1730-ഓടുകൂടിയാണ് കുക്കൂസ് ക്ലോക്കുകൾ നിർമ്മിക്കപ്പെട്ടു തുടങ്ങിയതെന്നാണ് പറയപ്പെടുന്നത്. ഫ്രാൻസ് ആന്റോൺ കെറ്ററർ എന്ന ക്ലോക്ക് മേക്കറാണ് ആദ്യമായി കുക്ക് ക്ലോക്ക് നിർമ്മിച്ചത്. ശീതകാലത്ത് തടി കൊണ്ടുള്ള കൗതുക വസ്തുക്കളുടെ നിർമ്മാണത്തിനിടയിലാണ് ലോകത്തിന് മുഴുവൻ പ്രിയപ്പെട്ട കുക്കു ക്ലോക്കിന്റെ ജനനം. ലോകത്തിലെ ഏറ്റവും വലിയ കുക്കു ക്ലോക്ക് നമുക്കിവിടെ കാണാം. സന്ദർശകർക്ക് ഇതിനുള്ളിലേക്ക് കടന്ന് ഈ ക്ലോക്കിന്റെ പ്രവർത്തനം നിരീക്ഷിക്കാവുന്നതാണ്. ഇതിനുള്ളിൽ ഒരു സൊവനീർ ഷോപ്പുമുണ്ട്. ഒറിജിനൽ കുക്കുക്സ് ക്ലോക്ക് മോട്ടോറുകൾ ഇല്ലാതെ കൈകൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ചങ്ങലകളും ഭാരങ്ങളും തടിയിൽ നിർമ്മിതമായ ഗിയർ സിസ്റ്റവുമാണ് ഇതിന്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നത്. ക്ലോക്കിന് താഴെ രണ്ടോ മൂന്നോ ചങ്ങലകൾ ടാനൻ മരത്തിന്റെ കായ്കളുമായി ബന്ധിപ്പിച്ച് തൂക്കിയിട്ടിരിക്കും. ഈ കായ്കളുടെ ഭാരവും തടികളിൽ നിർമ്മിച്ച ഗിയറുകളുമാണ് കൃത്യമായി സമയത്തെ നിയന്ത്രിച്ച് പ്രവർത്തിപ്പിക്കുന്നത്. ഓരോ ക്ലോക്കിനുള്ളിലും രണ്ട് ചെറിയ ബെല്ലോകൾ ഉണ്ടാവും. ഓരോ ബെല്ലോയും ഒരു ചെറിയ പൈപ്പിലേക്ക് കാറ്റിനെ കടത്തിവിട്ട് കുക്കുക്കിന്റെ മനോഹരവും മൃദുലവുമായ ശബ്ദാനുകരണം സൃഷ്ടിക്കുന്നു.
ഓരോ അരമണിക്കൂറിലും സമയസൂചകമായ ശബ്ദം പുറപ്പെടുവിക്കുവാൻ കുക്കു പക്ഷി വാതിൽ തുറന്നിറങ്ങുന്നതും തിരികെ പോകുന്നതും എല്ലാം ഇതിനുള്ളിലെ വൈദ്യുതിരഹിതമായ സംവിധാനമാണ് നിയന്ത്രിക്കുന്നത്. ഇപ്പോൾ മോട്ടോർ ഉപയോഗിച്ചുള്ള പ്രവർത്തനവും കൃത്രിമ നിർമ്മിതമായ പൈൻമരങ്ങളുടെ കായും ഒക്കെയുള്ള പരിഷ്കരിച്ച കുക്കു ക്ലോക്കുകൾ ലഭ്യമാണ്. കരകൗശലം മോട്ടോർ കൗശലത്തിന് വഴിമാറിയിരിക്കുന്നു. ഇവിടെ നമ്മൾ കാണുന്നത് ലോകത്തിലെ ഏറ്റവും വലിപ്പം കൂടിയതും ഏറ്റവും ആദ്യം നിർമ്മിച്ചതുമായ കുക്കു ക്ലോക്കാണ്. ആദ്യം നിർമ്മിച്ചതെന്ന് പറഞ്ഞാൽ ഇത്രയും വലിപ്പത്തിൽ ആദ്യം നിർമ്മിച്ചത്. ഒരു വലിയ മുറി തന്നെയാണ് ഈ ക്ലോക്ക്. ഈ ക്ലോക്കിന്റെ പ്രവർത്തനം 70 കിലോ ഭാരം ചങ്ങലയിൽ പിടിപ്പിച്ചാണ് നിയന്ത്രിക്കുന്നത്. വലിപ്പം കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇതിന് മോട്ടോറിന്റെ സഹായം ഉണ്ടായേ തീരൂ. ഏത് ലിവർ വലിയുമ്പോഴാണ് കുക്കുക്കിന്റെ സുന്ദരമായ സ്വരം ഉണ്ടാകുന്നതെന്ന് നമ്മുടെ ഗൈഡ് കാണിച്ചു തരുന്നുണ്ട്. ഈ ഗ്രാമത്തിൽ ഇന്നും ടൂറിസ്റ്റുകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ഈ കുക്കു ക്ലോക്കുകളാണ്. 40 യൂറോ മുതൽ 50,000 യൂറോ വരെ വിലപിടിപ്പുള്ള ക്ലോക്കുകൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. കുക്കു കിളി വെളിയിലേക്ക് വരുന്നതും അതിന്റെ മധുരമായ സ്വരത്തിൽ സമയം വിളിച്ചറിയിക്കുന്നതും നമുക്കൊന്ന് കാണാം. വിറക് കീറുന്ന കർഷകന്റെയും മൂങ്ങയുടെയും ചലനം ചക്രത്തിലൂടെ കടന്നുപോകുന്ന ജലത്താൽ മാത്രം നിയന്ത്രിക്കുന്നതാണ്. കുട്ടനാടൻ പാടശേഖരങ്ങളിൽ പണ്ട് ഉപയോഗിച്ചിരുന്ന ചക്രങ്ങളെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ ചക്രം. ഇവിടെ നിന്ന് കുറച്ചു ദൂരം പോയാൽ ഒരു വലിയ മ്യൂസിയമുണ്ട്, കുക്കു ക്ലോക്കിന്റെ വലിയ മ്യൂസിയം. ഇവിടെ ഉള്ളതിനേക്കാൾ വലിയൊരു കുക്കു ക്ലോക്കും അവിടെ കാണാം. കുറച്ചുകൂടി മോഡേൺ രീതിയിൽ ഉണ്ടാക്കിയെന്ന് മാത്രം. ഇവിടെ വെയിറ്റായി ഉപയോഗിച്ചിരിക്കുന്നത് കോണിഫറസിന്റെ കായുടെ രൂപത്തിലുള്ള രണ്ട് വലിയ മരത്തിൽ നിർമ്മിക്കപ്പെട്ട അല്ലെങ്കിൽ തടിയിൽ നിർമ്മിക്കപ്പെട്ട ടാനൻ സാപ്ഫനാണ്. ടാനൻ സാപ്ഫൻ എന്നാണ് അതിന് പറയുന്നത്. ഈ മ്യൂസിയത്തിൽ നിന്ന് നമുക്ക് ക്ലോക്കുകൾ വാങ്ങാവുന്നതാണ്. വിവിധ ഇനം കുക്കു ക്ലോക്കുകൾ ഇവിടെ ലഭ്യമാണ്. പല വലിപ്പത്തിലും വിവിധ തരം ശില്പങ്ങൾ കൊണ്ട് മോടി പിടിപ്പിച്ചതുമായ ക്ലോക്കുകൾ നമുക്കിവിടെ ലഭ്യമാണ്. കുക്കു ക്ലോക്കിന്റെ നാട് എന്നതിലുപരി ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിന്റെ നാടെന്ന പ്രസിദ്ധി കൂടി ബ്ലാക്ക് ഫോറസ്റ്റിനുണ്ട്.
കുക്കു ക്ലോക്കിന്റെ ഈ നാട്, ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന ഈ ഗ്രാമം മറ്റൊന്നിനു കൂടി പ്രസിദ്ധമാണ്. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ പിന്നിലെ വേദന നിറഞ്ഞ, പ്രണയം നിറഞ്ഞ സമർപ്പണത്തിന്റെയും കാത്തിരിപ്പിന്റെയും കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. ആ കഥയുമായി ഞങ്ങൾ വീണ്ടും വരാം. അറിവും തിരിച്ചറിവുമായി ഞങ്ങൾ യാത്ര തുടരുകയാണ്.